അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാം ഏവരെയും അവന്റെ സുഖലോലുപതിയായ സ്വർഗീയാരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സഫറിലെ അവസാനത്തെ ബുധൻ, സഫറിലെ അവസാനത്തെ ബുധൻ ഒരു വർഷത്തിലെ ഏറ്റവും വലിയ നഹ്സുള്ള ദിവസമാണെന്ന് പഴയകാലം മുതലേ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുന്ന ദിവസമാണ്. ഹദീസിന്റെ കിതാബുകളിൽ കാണാം, ഇന്ന ഫിസ്സനത്തി യൗമൻ യൻസിലു വബാ, ഒരു വർഷത്തിലെ ഒരു ദിവസം, വർഷത്തിലെ ഒരു ദിവസം ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങും എന്ന ഹദീസിൽ സ്വഹീഹായി തന്നെ വന്നിട്ടുണ്ട്. അതേത് ദിവസമാണ്? സഫറിലെ അവസാനത്തെ ബുധനാണെന്ന് ചില ആരിഫീങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ സലാസത്തു മിഅത്തിൻ വഇശ്രീന അൽഫ മിനൽ ബലിയാത്ത്, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങും. വകുല്ലു ദാലിക ഫി യൗമിൽ അർബിആഇൽ അഖീരി മിൻ ശഹരി സഫർ, അത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ ഫയകൂനു ദാലിക്കൽ യൗമു അസ്അബ അയ്യാമി സന, ആ വർഷത്തിലെ ഏറ്റവും പ്രയാസകരമായ ദിവസമായിരിക്കും സഫറിലെ അവസാനത്തെ ബുധൻ എന്ന് ചില ആരിഫീങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴമക്കാർ, നമുക്ക് മുമ്പേ കടന്നുപോയിരുന്ന നമ്മുടെ ഉമ്മാമ്മമാർ, ഉപ്പാപ്പമാർ, പ്രായമുള്ളവർ, മൺമറഞ്ഞു പോയവരൊക്കെ സഫറിലെ അവസാനത്തെ ബുധൻ വളരെ ഗൗരവത്തോടുകൂടെ അവർ കണക്കാക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ സാബിഖായ ഖലായിൽ എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച അവർ ഇബാദത്തുകളിൽ തന്നെ കഴിഞ്ഞുകൂടും. എന്തിന് അങ്ങനെ ഇബാദത്തുകളിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു? എന്തെങ്കിലും അള്ളാഹുവിന്റെ സാബിഖായ ഖലായിൽ ആഫത്ത് മുസീബത്തുകൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പോകാൻ വേണ്ടിയിട്ട്, അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സഫറിന്റെ അവസാനത്തെ ബുധൻ വളരെ ഗൗരവത്തോടുകൂടെ കണ്ട് അന്ന് കൂടുതലായി ദിക്റുകളും സലാമത്തിന്റെ ആയത്തുകള്, ഹിഫ്ളിന്റെ ആയത്തുകള്, കാവലിന്റെ ആയത്തുകള്, കാവലിനുള്ള അദ്കാറുകൾ, ഇതൊക്കെ ധാരാളമായി ചെയ്ത് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെയാണ് സൂഫിയാക്കളായ ഉസ്താദുമാരും പഴമക്കാരൊക്കെ നമ്മോട് നിർദ്ദേശിക്കാറുള്ളത്, ആ ദിവസം വരുമ്പോൾ വളരെയധികം ഗൗരവത്തോടുകൂടെ ഇബാദത്തുകളിൽ സജീവമാകണം എന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവർ, സഫറിലെ അവസാന ബുധനാഴ്ചയാണ്. ഈ സമയത്ത് വളരെയധികം ഗൗരവത്തോടുകൂടെ നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക്, നമുക്ക് സ്വന്തമായിട്ട് ആഫത്ത് മുസീബത്തുകൾ സംഭവിക്കാതിരിക്കാൻ, എങ്ങാനും അള്ളാഹുവിന്റെ സാബിഖായ ഖലായിൽ വല്ല ആഫത്ത് മുസീബത്തുകൾ നമുക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പോകാൻ ജീവിതത്തിൽ നാം പകർത്തേണ്ട സഫറിലെ അവസാനത്തെ ബുധനാഴ്ച നാം ചൊല്ലേണ്ട ചില അദ്കാറുകളും ദിക്റുകളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാവരും അത് കൂടെ ചൊല്ലുക. അതുപോലെ തന്നെ സഫറിലെ അവസാനത്തെ ബുധനാഴ്ച ഏതെങ്കിലും ഒരു സമയത്ത് ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ വർഷത്തിലെ ഈ വർഷത്തിലെ മുഴുവൻ പ്രയാസങ്ങളും തട്ടിപ്പോകാൻ അത് കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നഹ്സുള്ള ദിവസങ്ങൾ, എല്ലാ മാസത്തിലും അവസാന ബുധൻ നഹ്സുള്ള ദിവസമാണ്. അതുപോലെ തന്നെ സഫറിന്റെ അവസാന ബുധൻ അത് വലിയ നഹ്സുള്ള ദിവസമാണ്. ഈ നഹ്സുള്ള ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മാറ്റിവെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ പ്രധാനപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ തുടങ്ങാനുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഖൈറാത്തുകളിലേക്ക് പ്രവേശിക്കാനുണ്ടെങ്കിൽ അത് അവസാനത്തെ ബുധനാകുമ്പോൾ പ്രത്യേകിച്ച് നഹ്സുള്ള ദിവസങ്ങളിൽ നിന്ന് അത് മാറ്റിവെക്കലാണ് ഏറ്റവും നല്ലത്. ഇനി ഡേറ്റ് മാറ്റിവെക്കാൻ സാധിക്കാത്ത ഫിക്സ്ഡ് ആയിട്ടുള്ള വല്ല ഡേറ്റുകളൊക്കെ കൺഫേം ചെയ്തതുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് പ്രധാനപ്പെട്ട ദിക്റുകളും കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ കാവല് നമുക്കുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സഫറിലെ അവസാനത്തെ ബുധനാഴ്ച നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട അദ്കാറുകളും ദിക്റുകളുമാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാവരും ഇത് വളരെ ആത്മാർത്ഥമായിട്ട് കൂട്ടത്തിൽ ചൊല്ലണം. അതിൽ വളരെ പ്രധാനമായിട്ട് നാം ചെയ്യേണ്ടത് ഏഴ് ആയത്തുകളുണ്ട്. ആ ഏഴ് ആയത്തുകൾ അത് ഹിഫ്ളിന്റെ ആയത്തുകളാണ്, സലാമത്തിന്റെ ആയത്താണ്. സബ്ഉ സലാമത്തെ ആയത്ത്, സലാമത്തിന്റെ ഏഴ് ആയത്തുകളുണ്ട്. ആ സലാമത്തിന്റെ ഏഴ് ആയത്തുകള് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇലിയാസിൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ എന്ന് തുടങ്ങി സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന് തുടങ്ങുന്ന ഏഴ് സലാമത്തിന്റെ ആയത്തുകൾ. അതിനെ ഞങ്ങൾക്കറിയില്ല, ഏഴ് സലാമത്തിന്റെ ആയത്തുകളുണ്ട്. സലാമുൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഏഴ് സലാമത്തിന്റെ ആയത്തുകളുണ്ട്. ആ ഏഴ് സലാമത്തിന്റെ ആയത്തുകൾ അന്നത്തെ ദിവസം സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ച ഒരു പ്ലേറ്റിൽ എഴുതിയിട്ട് അത് മായ്ച്ച് അത് കുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആഫത്ത് മുസീബത്തുകളൊന്നും സംഭവിക്കില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ആയത്തുകൾ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം ഒന്ന്, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ ഏഴ് ആയത്തുകളാണ് സലാമത്തിന്റെ ആയത്തുകൾ, കാവലിനെ തേടുന്ന ആയത്തുകൾ, രക്ഷ തേടാനുള്ള ആയത്തുകൾ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനുള്ള ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്തുകൾ ഒരു വെള്ള പ്ലേറ്റിൽ അത് കൃത്യമായി എഴുതുക. എഴുതിയിട്ട് അത് മായ്ച്ചിട്ട് അതിന്റെ വെള്ളം കുടിക്കുക. എന്നാൽ ഇന്നത്തെ ദിവസത്തിലെ ഒരു ആഫത്ത് മുസീബത്തുകൾ ഉണ്ടാകൂല. മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. കത്തബ ഹാദിഹിൽ ആയാത്തി സബ്അ, ആരെങ്കിലും ഈ ഏഴ് ആയത്തുകൾ അതിനെ എഴുതി അതിനെ മായ്ക്കുകയും വശരിബഹു എന്നിട്ട് അതിലെ വെള്ളം കുടിക്കുകയും ചെയ്താൽ ലം യുസിബഹു ശൈഉം മിൻ തിൽക്കൽ ബലായ, ആ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് ഒന്നും അവനെ ഏൽക്കുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ച മഹത്തായ സലാമത്തിന്റെ ഏഴായത്തുകളാണ്. ഇനി ഇത് പ്ലേറ്റിൽ എഴുതേണ്ട ചില രൂപങ്ങളൊക്കെ ഉണ്ട്. അത് കൃത്യമായി എഴുതാൻ അറിയാത്തവരാണെങ്കിൽ ഇത് ജസ്റ്റ് ചൊല്ലിയാലെങ്കിലും മതി. അന്നത്തെ ദിവസം സഫറിന്റെ അവസാന ബുധൻ ഇത് വളരെ ആത്മാർത്ഥമായി സലാമത്തിന്റെ ആയത്തുകൾ എല്ലാവരും ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സഫറിലെ അവസാനത്തെ ബുധനാഴ്ച പ്രധാന പ്രധാനമായും ചെയ്യേണ്ട ഒരു അമലാണ് ഈ പറഞ്ഞ അമല്. ഇൻഷാ അല്ലാഹ് അതോടുകൂടെ തന്നെ സഫറിലെ അവസാനത്തെ ബുധനാഴ്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ് നാം ഓതേണ്ട സൂറത്തു യാസീൻ. സൂറത്തു യാസീൻ അന്നത്തെ ദിവസം വളരെ നല്ല നിയ്യത്തോടുകൂടെ എല്ലാവരും ഓതുക. അങ്ങനെ സൂറത്തു യാസീൻ ഓതിയിട്ട് അവസാനം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തെത്തും. ആ ആയത്തെത്തുന്ന സമയത്ത് ആ ആയത്തിനെ യുകദ്ദിറുഹാ സലാസമിഅ, അതിനെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ആ ആയത്തിനെ ആവർത്തിക്കുക. അപ്പൊ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തി മുസ്തഖീം എന്ന് പറഞ്ഞ് ഓതിയിട്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുന്ന ഭാഗം എത്തുമ്പോൾ അവിടെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയാം. അതിനുശേഷം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം അതിനുശേഷം സ്വലാത്തുൽ മുൻ ആ സൂറത്ത് യാസീൻ പൂർണ്ണമായും പൂർത്തിയാക്കുക. സൂറത്ത് യാസീൻ ഓതുക. സൂറത്ത് യാസീൻ ഓതിയിട്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് എത്തുന്ന സമയത്ത് അതിനെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുക. അതിനുശേഷം ആ യാസീൻ അങ്ങനെ പൂർത്തീകരിക്കുക. യാസീൻ പൂർത്തീകരിച്ചതിന് ശേഷം നമ്മുടെ പ്രധാന വിഷയങ്ങളെല്ലാം പറഞ്ഞ് ആഫത്ത് മുസീബത്തുകളെ തട്ടിപ്പോകാനുള്ള ദുആകളൊക്കെ ചെയ്ത് അവസാനം സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്ന സ്വലാത്തുണ്ട്. നമുക്കൊക്കെ അറിയുന്ന സ്വലാത്ത, നമ്മുടെ മങ്കൂസ് മൗലിദിലേക്കുള്ള സ്വലാത്ത്. ഞാനിവിടെ ഡിസ്പ്ലേയിൽ ആ സ്വലാത്ത് കാണിക്കുന്നുണ്ട്. ആ സ്വലാത്ത് എല്ലാവരും ചൊല്ലുക. എന്നാൽ അന്നത്തെ ദിവസം ആഫത്ത് മുസീബത്തുകളൊന്നും തട്ടൂല എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതഗ്ഫിർ ലനാ ബിഹാ ജമീഅൽ ഖതീആത്ത് വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലാ ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ ഖസൽ ഗായാത്ത് മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത് എന്ന് തുടങ്ങുന്ന ആ സ്വലാത്ത് കൂടെ ചെല്ലുക. അതോടുകൂടെ സഫറിൽ അവസാനത്തെ ബുധനാഴ്ച നമുക്ക് സംഭവിക്കാനിരിക്കുന്ന എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ ഉണ്ടെങ്കിൽ അത് തട്ടിപ്പോകാൻ അത് കാരണമാകും. അപ്പോൾ ആദ്യം പറഞ്ഞത് സലാമത്തിന്റെ ഏഴ് ആയത്തുകൾ അത് മായ്ച്ച് കുടിക്കുക, അതിന് കഴിയുന്നില്ലെങ്കിൽ അത് ഓതുക. രണ്ടാമത്തത് ഈ പറഞ്ഞ സൂറത്ത് യാസീൻ പാരായണം ചെയ്ത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന സ്ഥലമെത്തുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ആ ആയത്തോതി സൂറത്ത് യാസീൻ പൂർത്തിയാക്കിയതിന് ശേഷം സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്ന ഈ സ്വലാത്ത് ചൊല്ലുക. ഇനി ചെയ്യാനുള്ളത് അന്നത്തെ ദിവസം രാവിലെയും വൈകുന്നേരവും അന്നത്തെ ദിവസം രാവിലെയും വൈകുന്നേരവും തവക്കുലിന്റെ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷ നേടാനുള്ള ഒരു ആയത്തുണ്ട്. സൂറത്ത് തൗബയിലെ ഈ ആയത്ത്, കുല്ലൻ യുസീബന ഖുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന ഈ ആയത്ത് മൂന്ന് തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. അപ്പൊ മൂന്ന് കാര്യങ്ങൾ, സഫറിലെ അവസാനത്തെ ബുധനിലെ പ്രയാസങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനുള്ള മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ചെയ്യാനുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് ചെയ്യാനുള്ളത് ഞാനതിന്റെ പി ഡി എഫ് ഡിസ്പ്ലേ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളത് കൃത്യമായി നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇതിൽ പറയുന്ന പോലെ ഈ സലാമത്തിന്റെ ആയത്തുകൾ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. സലാമത്തിന്റെ ഏഴ് ആയത്തുകൾ. ആ സലാമത്തിന്റെ ആയത്തുകൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെയും മക്കളുടെയും മറ്റു വേണ്ടപ്പെട്ടവരുടെയും കാവലിനും ആഫത്ത് മുസീബത്തുകൾ തടയുന്നതിനും ആരോഗ്യത്തിലും സമ്പത്തിലും സമൃദ്ധി ഉണ്ടാകാനും സഫർ മാസത്തിൽ അവസാനത്തെ ബുധനാഴ്ച ഇത് ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി ഉഖദ്ദിമു ഇലൈക ബൈന യദയ്യ വയദൈ ഔലാദി വ അഹ്ലി ദാഇറതി എന്ന് ചൊല്ലിയിട്ട് സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം ഓതുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ എന്ന് പറയുക. അതിനുശേഷം വലതുഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ യമീനി വഅൻ ഐമാനിഹിം സൂറത്തുൽ ഫലഖ് എന്നിട്ട് ഓതുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അത് കഴിഞ്ഞ് ഇടതുഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ ഷിമാലി വഅൻ ശമാഇലിഹിം എന്നിട്ട് സൂറത്തുൽ ഫലഖ് ഓതുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം മുൻഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇത് ചൊല്ലുക, വഅൻ അമാമി വഅൻ അമാമിഹിം എന്നിട്ട് സൂറത്തുൽ ഫലഖ് ഓതുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം പിൻഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ ഖൽഫി വഅൻ ഖൽഫിഹിം. അതിനുശേഷം സൂറത്തുൽ ഫലഖ് ഓതുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അത് കഴിഞ്ഞ് മുകൾ ഭാഗത്തേക്ക് തല ഉയർത്തി വഅൻ ഫൗഖി വഅൻ ഫൗഖിഹിം എന്ന് ചൊല്ലിയിട്ട് സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്ത് ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലുക. ശേഷം തഴ തല താഴ്ഭാഗത്തേക്ക് താഴ്ത്തിക്കൊണ്ട് വഅൻ തഹ്തി വഅൻ തഹ്തിഹിം എന്നിട്ട് സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം ഇത് ചൊല്ലുക, വമുഹീതം ബി വബിഹിം എന്നിട്ട് സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ എന്നോതുക. ഇങ്ങനെ ചൊല്ലി ശേഷം അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലി മിനസ് സമാ. അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. ഇങ്ങനെ ഏഴ് തവണ ഇത് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ സലാത്തുൽ നമ്മുടെ സലാമത്തിന്റെ ആയത്തുകളൊക്കെ ഓതി വളരെ നന്നായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഈ മാസത്തിൽ നമുക്ക് സംഭവിക്കാനുള്ള ആഫത്ത് മുസീബത്തുകളൊക്കെ തട്ടിപ്പോകാൻ അത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലുന്നതിന്റെ, നാം ഈ ചെയ്യുന്നതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അതിനൊക്കെ തട്ടിമാറ്റട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി സഫറിലെ അവസാനത്തെ ബുധനെന്ന് പറഞ്ഞാൽ പഴയ കാലം മുതലേ അത്രയും നഹ്സുള്ള ദിവസമായിട്ട് കണക്കാക്കുന്ന ഒരു ദിവസമാണ്. ആ ദിവസം വളരെ ഗൗരവത്തോടു കൂടെ കണക്കിലെടുത്ത് വളരെ ആത്മാർത്ഥമായി റബ്ബിലേക്ക് അന്നത്തെ ദിവസം ഇബാദത്തുകളിൽ സജീവമാവുക. എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ നമ്മുടെ ദിവസത്തിൽ അന്നത്തെ ദിവസമാണ് എല്ലാ ആഫത്ത് മുസീബത്തുകളെയും ഇറക്കുന്നത്. ഇറക്കിയിട്ടത് ഓരോ ദിവസത്തിലേക്കും ഡിവൈഡ് ചെയ്യുന്നതൊക്കെ ആ ഈ ദിവസത്തിൽ ഇറക്കുന്ന ആഫത്ത് മുസീബത്തുകളാണ്. അപ്പൊ ആ ഇറക്കുന്ന സമയത്ത് തന്നെ അത് തട്ടിപ്പോകാനുള്ള ദുആകൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർറഹീമായ റബ്ബേ, ഈ മാസത്തിലെ സഫറിലെ അവസാനത്തെ ബുധനിലെ ഈ വർഷത്തിലെ എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നീ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ അതിനെല്ലാം നീ തട്ടിമാറ്റണം അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണം റഹ്മാനെ. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിച്ച് ഹസനാത്തിന്റെ പട്ടികയിൽ രേഖപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.